പ്രജിത് ശിവപ്രസാദിന്റെ മാന്ത്രിക വിരലിനാൽ വീരപിറവി കണ്ടവൻ, യേശു കണ്ട ഏറ്റവും വലിയ ഉയരക്കേമനായി 18.5 അടി വലിപ്പത്തിൽ പ്രൗഢിയുള്ള ശിരസിനെ അണിഞ്ഞൊരുങ്ങിയവൻ ഇതാ വരില്ലെന്നും വരവിലുണ്ടാകില്ലെന്നും കരുതിയവരുടെ പാഴ്മോഹങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി കാത്തിരിക്കുന്ന പരബ്രഹ്മത്തെ കാണുവാൻ വരികയാണവൻ. ഒരിക്കലൊന്ന് കാലിടറിയപ്പോൾ ഒരു കാലത്തും തിരിച്ചു വരില്ലെന്ന് കരുതിയവർക്കെല്ലാം മറുപടി കൊടുക്കാൻ അവതരിക്കുന്നു മക്കളെ, ഓണാട്ടുകരയുടെ ഉലകനായകൻ. 12 രാശികളെയും 9 ഗ്രഹങ്ങളെയും ശ്രീ മഹേശ്വരന്റെ ഭൂതഗണങ്ങളെയും സാക്ഷിയാക്കി ഓണാട്ടുകരയെ അടക്കി ഭരിക്കുന്ന കതിരവകുലപതി. കൽപ്പിച്ച നിയോഗത്തിൽ നിന്നും വിലക്കി മാറ്റാൻ കാലത്തിന് പോലും കഴിയില്ലെന്ന് കാലകാലേശ്വരനെ സാക്ഷിയാക്കി പറയുന്ന കാലഭൈരവൻ ഇതാ ദുഷ്വാക്കുകൾ കൊണ്ട് ദ്രോഹം ജനിപ്പിച്ചവർക്ക് ഭയാനകരമായ ക്രോധഭാവം കാണിച്ചു കൊടുക്കുവാൻ താണ്ഡവ നടനം ചെയ്ത പരബ്രഹ്മത്തിന്റെ മണ്ണിലേക്ക് വരികയാണ് കാലഭൈരവൻ. നക്കനാൽ പടിഞ്ഞാറുകരയുടെ മണ്ണിലെ കരുത്തുറ്റ യുവത്വത്തിന്റെ അകമ്പടിയിൽ ചരിത്രം തിരുത്തി വരുന്ന കാലഭൈരവൻ. വഴിമുടക്കിയേക്കാമെന്ന് വ്യാമോഹിച്ചവർക്കും വെല്ലുവിളിച്ചേക്കാമെന്നുള്ളത്തിൽ നിറച്ചവർക്കും ഉഗ്രസ്വരൂപത്തിൽ മറുപടിയായി അവതാരം കൊള്ളുന്നു കാലഭൈരവൻ.